ഹായ് ഹായ്, ഇതാണ് ആര്യവേപ്പിൻ്റെ ഇല. ഈ ഇല വളരെ ഔഷധമുള്ള സസ്യമാണ് കേട്ടോ. ഇത് സാധാരണ രക്തശുദ്ധീകരണത്തിന് വളരെ നല്ലതാണ്. വിഷാംശങ്ങളൊക്കെ ശരീരത്തിലുണ്ടെങ്കിൽ അത് ശരീരത്തിൽ നിന്ന് പോയി കിട്ടും. ഇതിൻ്റെ ഒരു ഇലയെടുത്തരച്ച്, ഭയങ്കര കയ്പ്പാണ്, ഇലയെടുത്തരച്ച് കൂടുതൽ മഞ്ഞളും ഇല ഈ ആര്യവേപ്പിൻ്റെ ഇലയും കൂടെ കൂട്ടി അരച്ച് ആഴ്ചയിൽ ഒരു പ്രാവശ്യം കുടിക്കുകയാണെങ്കിൽ ശരീരത്തിലുള്ള വിഷാംശങ്ങൾ പോയി കിട്ടും, രക്തം ശുദ്ധീകരിക്കപ്പെടും. ഇതൊക്കെ ഇത് നമ്മൾ ശാസ്ത്രീയമല്ല കേട്ടോ, അത് ഞാൻ പ്രധാനമായിട്ടും ഒന്ന് പറയട്ടെ. ഇത് നമുക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയിട്ടുള്ള മരുന്നുകളുടെ ഒരു ഗ്രന്ഥത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്, നമ്മളിത് കണ്ടിട്ടുള്ളതാണ്, ചെയ്ത് നമ്മുടെ പിതാവ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഞാൻ പറയുന്നത്. ഇത് ഒരു ശാസ്ത്രീയമായ കണ്ടുപിടുത്തമൊന്നുമല്ല, അനുഭവങ്ങളാണ്. ഇത് പച്ചമരുന്നുകൾ എപ്പോഴും അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. എന്നിട്ട് ഇത് അരച്ച് കുടിച്ചാൽ ഇത് ത്വക്ക് വിഷാംശങ്ങൾ ശരീരത്തിൽ നിന്ന് മാറിക്കിട്ടും. പിന്നെ ത്വക്ക് രോഗം ഉണ്ടല്ലോ, ശരീരത്തിലുണ്ടാകുന്ന തൊലി പുഴുക്കടി പോലെയുള്ള രോഗങ്ങൾ, പിന്നെ സോറിയാസിൻ്റെ ഒരു ചെറിയ വകഭേദമൊക്കെ ഉണ്ടെങ്കിൽ തുടക്കത്തിൽ ഇത് അരച്ച് നന്നായിട്ട് അരയ്ക്കണം. നന്നായിട്ട് അരച്ച് ശരീരം മുഴുവൻ തേച്ച് പിടിപ്പിച്ച് ആഴ്ച എല്ലാ ദിവസവും തേക്കുകയാണെങ്കിൽ ഇത് വളരെ നന്നായിട്ട് മാറിപ്പോകുന്നത് കാണാം. അങ്ങനെ അതൊക്കെ അനുഭവമുള്ളതാണ്. നിങ്ങൾ ചെയ്ത് നോക്കൂ കേട്ടോ. ത്വക്ക് പുഴുക്കടിയൊക്കെ മാറാൻ, ശരീരത്തിൽ ത്വക്കിലുണ്ടാകുന്ന ചെറിയ ചെറിയ ചൊറിച്ചിൽ, ചൂടൊക്കെ മാറാൻ ഈ ആര്യവേപ്പിൻ്റെ ഇല നല്ലതാണ്. ഇത് നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കൂ കേട്ടോ. ഉപയോഗിച്ചിട്ടൊന്നും പിന്നെ അകത്ത് കുടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് വിശ്വാസം ഇല്ലെങ്കിൽ ഇത് പുറമേ തൊലിപ്പുറത്തുണ്ടാകുന്ന ത്വക്ക് രോഗങ്ങൾ പോലെയുള്ളവരുണ്ടല്ലോ, ഉണ്ടായിരിക്കുമല്ലോ ഒരുപാട് പേര്. നമ്മൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ആര്യവേപ്പ് പറിച്ച് ഒന്ന് തേച്ച് നോക്കേ. ആര്യവേപ്പും മഞ്ഞളും കൂടി അരച്ചിട്ട് ഒന്ന് ശരീരത്തിലൊന്ന് തേച്ച് നോക്ക്. അപ്പോൾ നിങ്ങൾ ഒരാഴ്ചയോട് അടുപ്പിച്ച് തേക്കുകയാണെങ്കിൽ ശരിക്കും അത് മാറിക്കിട്ടും കേട്ടോ. ഓക്കെ.